എടാ അവനെ അവനെ നടക്കുന്നു.
ചേട്ടാ മിണ്ടാരിയടാ ചേട്ടാ.
ഇവർക്ക് ബിസ്ക്കറ്റ് കൊടുക്കാൻ അപ്പൊ അടങ്ങുന്നു.
ഏതുട്ടന്റെ കൊറേ ട്രിക്ക് ഉണ്ടല്ലോ.
ലോജിക്ക് നോക്കേ.
ഞങ്ങൾ താമസിക്കുന്ന സൺറൈസ് റെസിഡൻസിന്റെ ക്രിസ്മസ് പ്രോഗ്രാംസ് ആണ് കേട്ടോ ഇതെല്ലാം. കുറേ ഉണ്ടായിരുന്നു, ഫുഡും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ പോയിരുന്നു. ഏതൂട്ടൻ അലമ്പായതുകൊണ്ട് തന്നെ കുറേ നേരം ഒന്നും ഇരിക്കാൻ പറ്റില്ല. പിന്നെ സൂരജന് രാത്രി ഡ്യൂട്ടി ഉണ്ടല്ലോ. അങ്ങനെ ഒരു 1.5-2 മണിക്കൂറോളം ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് ഇസുവിനെ ആലീനെ കാണാനെന്ന് പറഞ്ഞ ഒരാൾ ഞങ്ങളുടെ കൂടെ അങ്ങ് പോകുന്നു. വേറെ ആരുമല്ല, നിങ്ങൾക്കറിയായിരിക്കും ആളെ. ഇസൂട്ടിയുടെ ഫേവറേറ്റ് ശങ്കർ അങ്കിളിന്റെ മോളാണ് വന്നത്. അപ്പോൾ ഇവൾക്ക് ഇടയ്ക്കിടയ്ക്കാണ് ഇവരെ കാണുന്നത്. ഇവരിപ്പോൾ ഇവിടെയല്ല താമസിക്കുന്നത്, കുറച്ച് മാറിയിട്ടാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവരെ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ടായിരുന്നേ.
ചേച്ചി പേടിക്കണ്ടെന്ന് കണ്ടോ, ഇവർക്ക് ബിസ്ക്കറ്റ് കൊടുക്കാൻ അപ്പൊ അടങ്ങുന്നു.
ഏതുട്ടന്റെ കൊറേ ട്രിക്ക് ഉണ്ടല്ലോ.
ലോജിക്ക് നോക്കേ, കണ്ടോ ബിസ്ക്കറ്റ് കൊണ്ട് കൊടുക്കാൻ.
ബിസ്ക്കറ്റ് ഇതിനകത്തില്ലല്ലോ.
isu ഒട്ടും കുറച്ചില്ല കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവളെ. വേറൊന്നും കൊണ്ടല്ല, ശങ്കരേട്ടൻ്റെ മോളായതുകൊണ്ടാണ്. ശങ്കരേട്ടൻ എന്ന് പറഞ്ഞാൽ ഇവൾക്ക് ജീവനാണ് കേട്ടോ. മേത്തോട്ട് വലിഞ്ഞേറുക ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഏതൂട്ടൻ ഈ ഒരു സാഹചര്യം ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് ബിസ്ക്കറ്റ് കൊടുക്കാനായിട്ട് എൻ്റെ കൊണ്ടു തന്നു. അവൻ എങ്ങനെയാണ് ഇത്രയും ബുദ്ധി പോയെന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്തൊരു കാഞ്ഞ ബുദ്ധിയെന്നറിയോ. ബിസ്ക്കറ്റ് കൊടുത്താൽ അവരടങ്ങിയിരിക്കും. അപ്പോഴേക്കും ചേച്ചി അവന് കിട്ടുമല്ലോ കളിക്കാൻ. അവൻ ചേച്ചിയുടെ കൂടെ കളിക്കണം. ചേച്ചിയും ചേട്ടന്മാരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഡാഡ ചേച്ചിയെ എടുത്തിട്ടും ഒരു പ്രശ്നവും ഇല്ല അവന്. അവൻ കൂളായിരുന്നു. ഞാൻ അവളുടെ കൂടെ വന്നപ്പോഴും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ പ്രശ്നക്കാരൻ ഒരാളുണ്ട്, aaly. അവൻ ഒട്ടും പിടിക്കുന്നില്ലായിരുന്നു ഡാഡയുടെ മടിയിൽ അവൾ കയറി ഇരിക്കുന്നത്. അത് സഹിക്കാൻ വയ്യാൻ അവൻ ഭയങ്കര കൊരയായിരുന്നു.
ഇസുവിനെയാണോ പേടി? ആരെ ആലിയോ?
ആരെയാ പേടി നിനക്ക്? രണ്ടുപേരെ പേടിയാണ്. നീ കാണുന്നുണ്ടോ?
ദേ നീ കണ്ടോ, ഇവരെ കണ്ടോ?
നീ നോക്കണ്ട, അവന് പേടിയില്ലാത്തല്ല.
ദേ ബുക്ക്, ദേ പേടി മാറ്റാ ബുക്കൊക്കെ കൊണ്ട് കൊടുക്കുന്നു.
ദേ ചേച്ചിക്ക് പേടിക്കണ്ട, ഞാനുണ്ട്, പേടിക്കണ്ട.
ഈ ചേച്ചിക്ക് പേടിയല്ലേ മോനെ?
അവൻ്റെ എല്ലാ കളിപ്പാട്ടങ്ങളും കൊണ്ട് ആ കുഞ്ഞിന് കൊടുക്കുമായിരുന്നു. അവന് അവളുടെ പേടി മാറ്റണം, അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ തുറന്നു കൊടുക്കാനും അവളെ കാണിക്കാനും ഒക്കെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്.
ദേ നിങ്ങൾക്ക് ഞാൻ ബിസ്ക്കറ്റ് തരാൻ പോകുന്നു. അത് നിങ്ങൾ മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കുട്ടികളെ നിങ്ങൾ ശാന്തരാകുവിൻ. നീയും നിനക്ക്
അവന് ബിസ്ക്കറ്റ് കൊടുക്കണമെന്നും പറഞ്ഞ് ഏതൂട്ട് അതിൻ്റെ ഇടയിൽ അലമ്പുണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുറച്ച് തറയെ പോയി കേട്ടോ. അത് ആലീസും കൂടി അങ്ങ് അപ്പം തന്നെ വിഴുങ്ങി. ഏതൂട്ടം പിന്നെ നൈസായിട്ട് ഞെട്ടിച്ച് കേട്ടോ. ആരെടുത്താലും ഒരു കുഴപ്പമില്ല, അവൻ അസൂയ എന്നുള്ള സാധനം ഇല്ലെന്ന് ഇന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലായി കേട്ടോ. പക്ഷെ ആലിക്ക് നല്ല അസൂയ.
ആ ശാന്തരായി
പാത്രത്തിലിട്ട് കൊടുക്കാൻ അത്രയും കൊടുക്കാൻ പാടില്ല മോളെ, ബിസ്ക്കറ്റല്ലേ.
കഴിഞ്ഞ് അവര് കഴിച്ചു കഴിഞ്ഞ് ഇറങ്ങി, അവരൊന്നും ചെയ്യൂല.
അത് കഴിച്ചു ഇനി അവരെ പ്രശ്നം.
അവർക്കിനി കൊടുക്കണ്ടെന്ന്.
എഴുതോ എടാ, ഏതോ നീ പസിൽ ടോയ് എടുത്തിട്ട് ചേച്ചിയെ കാണിക്കും.
ആ കുഞ്ഞാവേ വെഹിക്കിൾസ് ഒക്കെ ചേച്ചി കാണിച്ചു കൊടുത്തേ.
പസിൽ ടോയ് കാണിച്ചു കൊടുക്കും.
ബൈക്ക്, കാറ്.
ഈ ചേച്ചിയുടെ ഇസുവിൻ്റെ ആലിയുടെയും കൂടെ കളിക്കാനാണ് ഏതൂട്ടൻ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്.
ചേച്ചി പേടിക്കാതെ ചേച്ചി.
അവന്റെ കുഞ്ഞി കൈ പിടിച്ച് അവളുടെ കയ്യിൽ വെക്കുകയൊക്കെ ചെയ്യുന്നു കേട്ടോ, പേടിക്കാതിരിക്കുക.
എടാ അവനെ അവനെ നടക്കുന്നു.
ചേട്ടാ മിണ്ടാതിരിടാ ചേട്ടാ.
ഡാഡ പറഞ്ഞത് കേട്ടില്ലേ ചേട്ടാ, ഒന്ന് മിണ്ടായിരിക്കുന്നതാണ് ഏതൂട്ടം പറയുന്നത്. അതിന്റെ ഇടയിൽ കുറച്ച് വെള്ളം നീ കുടിക്കൂ, കുറെ നേരമായിട്ട് കുരയ്ക്കല്ലേ എന്ന് കരുതി അവന് വെള്ളവും കൊടുക്കുന്നുണ്ട്. നിങ്ങളിൽ പലരും കമന്റ് ചെയ്യാറുണ്ട് ഏതൂട്ടം ഭയങ്കര മെച്യൂർഡ് ആണെന്ന്. അപ്പം ഞങ്ങളത് ചിരിച്ചങ്ങ് കളയത്തുള്ളായിരുന്നു. പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ട് നല്ല മെച്യൂരിറ്റി ഉണ്ടെന്ന്. കാര്യം അവളുടെ പേടി മാറ്റാൻ അവൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഞങ്ങൾക്കും തോന്നി.
ആ aaly കൂളാ, ഇനി അവളെ തറ ഇറങ്ങിയോ? ഇനി പേടിക്കാനില്ല മോളെ, ആന്റി നോക്കിക്കോളാം, പേടിക്കണ്ട.
ഞാൻ എടുത്തോളാം, ഞാൻ അവനെ എടുത്തോളാം, നീ താഴെ അവനെ ഞാൻ എടുത്തോളാം, മോള് താഴെ ഇറങ്ങി.
അവനെ എടുക്കാം, നീ താഴേക്കുമ്പോ അവനെ എടുക്കാം. അപ്പൊ
അവളൊന്ന് ധൈര്യമൊക്കെ സംഭരിച്ച് വന്നപ്പോഴേക്കും അവളെ വിളിക്കാനായിട്ട് ശങ്കരേട്ടൻ വന്നു. അങ്ങനെ പിന്നെ അവളെ ആ തോളത്തുനിന്ന് തന്നെ നേരെ അങ്ങ് ഗേറ്റിൽ നിന്ന് അങ്ങ് എടുത്ത് മണ്ടയിലേക്ക് കൊടുക്കുമായിരുന്നു കേട്ടോ. ഇവക്ക് അത്രയ്ക്ക് പേടിയായിരുന്നു. ഇവക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഇടയ്ക്കിടയ്ക്കല്ലേ കാണുന്നുള്ളൂ, അതുകൊണ്ടുള്ള പേടിയായിരുന്നു. അപ്പൊ അവളെ നോക്കി കുറേ നേരം എല്ലാ പിള്ളേരും വെളിയിലുണ്ടായിരുന്നു. പിന്നെ ഈ റൂം ചെയ്തിട്ടിരിക്കുന്നത് കണ്ടോ, അതിനുശേഷമുള്ള കലാപരിപാടികളാണ് ഇവിടെ കാണുന്നത്. ഫുൾ കുളമാക്കി ഹോള് റൂമും എല്ലാം കുളമാക്കിയിട്ടിരിക്കുകയാണ്. പിന്നെ അടുക്കളയും കുറച്ച് ക്ലീൻ ആക്കാനും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ആദ്യം അടുക്കളയും തുടങ്ങാന്ന് പറഞ്ഞ് ഞാൻ അടുക്കളയിൽ കയറി. സൂര്യചേട്ടൻ കുഞ്ഞിനെ ഉറക്കാൻ പോയേ. പിന്നെ അടുക്കള ഒരുവിധം ഒതുക്കിയിട്ട് ഞാൻ നോക്കുമ്പോൾ ദേ രണ്ടുപേരും നല്ല ഉറക്കം. എനിക്ക് അവരുടെ ഉറക്കം കണ്ടപ്പോഴത്തേനും അസൂയ മൂത്ത് ഞാൻ പോയി ശല്യം ചെയ്തു. എൻ്റെ സ്വഭാവം അതാണ് കേട്ടോ. പിന്നെ ഞാൻ ചോറ് വെച്ചു. ചോറ് വെച്ചതിൻ്റെ ഇടയിൽ പിന്നെ അവിടെ ഇരുന്ന സാധനങ്ങളെല്ലാം അടുക്കി വെച്ചു. ഇത് റോബസ്റ്റ പഴമാണ്, ചീത്തയാവാറായി. നമ്മുടെ ഏതുകൊണ്ട് വലിയ ഇഷ്ടമാണ് റോബസ്റ്റ എന്ന് കേൾക്കുമ്പോൾ ഇത്രയും ചെറുതായിട്ട് റോബസ്റ്റ എന്ന് നിങ്ങൾക്ക് തോന്നും. ഇത് നമ്മുടെ വീട്ടിലെ കരുവാറ്റയിലെ വീട്ടിലാണ്, അത് ചെറുതായിരുന്നു. പിന്നെ ഞാൻ അവിടെയൊക്കെ തൂത്ത് വാരി ഒരുവിധം ഒതുക്കിയിട്ട് പിന്നെ ഇസുവിനെ ആലീനെയും കൊണ്ട് മുകളിലേക്ക് പോയി. അവരെ ബാത്റൂമിലൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ താഴത്തെ റൂമിലാണ് കിടക്കുന്നത്. ഏതുകൊണ്ട് ബെഡ് തറയിലിടണം എന്നുള്ളതുകൊണ്ട് താഴത്തെ റൂമിലാണ് കിടക്കുന്നത്. അപ്പം അവർ ബാത്റൂമിലൊക്കെ പോയിട്ട് പിന്നെ ഞങ്ങൾ ഉറങ്ങാനായിട്ട് ഉള്ള പ്ലാനായിരുന്നു. അതിനിടയിൽ എനിക്കൊരു വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പം isu പോയി കിടന്നുറങ്ങും, പക്ഷെ aaly പോയി കിടന്നുറങ്ങൂല കേട്ടോ, എൻ്റെ അടുത്ത് തന്നെ ഇരിക്കും. പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാമെന്ന്, ഒരു ലോങ് വീഡിയോ. അപ്പം ഞാനാണ് ഇപ്പം എഡിറ്റൊക്കെ ചെയ്യുന്നത്. സൂര്യചേട്ടന് കുറേ ക്ലാസ് ഉണ്ട്, അപ്പോൾ ആൾ ഭയങ്കര തിരക്കാണ്. അപ്പം എല്ലാത്തിനും കൂടെ നിൽക്കും. വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യണം, എനിക്ക് ക്ലാസ് കുറവാണ്. അപ്പോൾ അതേ നമ്മുടെ ആലിമോൻ എന്നെ ഇവിടെ വന്ന് ഭീഷണിപ്പെടുത്തി. isu സൂര്യചേട്ടൻ്റെ കൂടെ കിടക്കാൻ പോയി. അപ്പോൾ ആലിമോൻ ഞാൻ ചെന്നാലേ കിടക്കത്തുള്ളൂ. എന്നെ വന്ന് ഭീഷണിപ്പെടുത്തുകയാണ് അങ്ങോട്ട് ചെല്ലാത്തതിന്. എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ വരുന്നില്ല, നീ പോയി ഉറങ്ങിക്കോ, എനിക്ക് എഡിറ്റ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ പോയി പിണങ്ങി കിടക്കുകയാണ്. ഞാൻ കാണിച്ചു തരാവേ. ആലു ആലു മിണ്ടാത്തണ്ടോ, പിണക്കവാ. ആലിമോനെ പിണങ്ങിയോടാ കുഞ്ഞാ, പിണങ്ങിയോ? വാ. മിണ്ടൂല കേട്ടോ, മിണ്ടൂല, വരത്തില്ല, ഭയങ്കര പിണക്കമാണേ ചെല്ലാഞ്ഞിട്ട്. ഇപ്പൊ വരാവേ, ഒരു 10 മിനിറ്റ് കേട്ടോ. ടാറ്റാ. ആലിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ചിട്ടുള്ള ജീവിതമാണ് ആലിയുടെ. കറക്റ്റ് സമയത്തിന് ഉറങ്ങിയില്ലെങ്കിൽ ആലിക്ക് ശരിയാവൂല. aaly വാടാ, വന്ന പോലെ തന്നെ.